ചടങ്ങ് കെങ്കേമമായിരുന്നു.
ആ
ഇതുപോലൊരു കല്യാണം എന്റെ ജീവിതത്തിൽ ഇതേറെ ഞാൻ കണ്ടിട്ടില്ല. ഈ സന്തോഷം സഹിക്കാൻ വരാ.
അത് പിന്നെ തിരുമുമ്പിള്ളച്ചേട്ടന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം.
സന്തോഷിക്കട്ടെ, അയാൾ എങ്ങനെ വേണേലും സന്തോഷിക്കട്ടെ, എല്ലാരും സന്തോഷിക്കട്ടെ. ഞാൻ ഭാഗ്യവാനാടോ, സമർത്ഥനായ ഒരു മരുമോൻ എനിക്ക് കിട്ടിയില്ലേ. കണിയാരുടെ പ്രവചനം സത്യമായാലും എനിക്കിനി വിഷമമില്ല. എനിക്കിനി സന്തോഷത്തോടെ മരിക്കാം. യോഗ്യനായ ഒരുവന്റെ കയ്യിലേക്കല്ലേ എന്റെ ശിവമോളെ ഞാൻ ഏൽപ്പിച്ചത്.
അത് ഞാൻ
പൊക്കോ, ഇറങ്ങി പൊക്കോ, പോ. പോകരുത്, അയ്യോ പോകരുത്, വേണ്ട. പോയാ പോയാ എന്റെ അച്ഛൻ. എനിക്കൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്നെ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? സഹായിക്കുവോ? അല്ലെങ്കിൽ വേണ്ട വേണ്ട, അഭിനയിക്കാവോ? നിങ്ങൾ അഭിനയിക്കണം, എനിക്ക് വേണ്ടി അഭിനയിക്കണം. ഞാൻ കാശ് തരാം, അത് തന്നിട്ട് ഇരട്ടി തരാം. ഒരു ഒരു പുതിയ അഗ്രിമെന്റ് എനിക്ക് വേണ്ടിയല്ല, അച്ഛന് വേണ്ടി. മരിക്കാനെ കിടക്കുന്ന എന്റെ അച്ഛന് വേണ്ടി. അച്ഛന് ശേഷിച്ച കാലം വരെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം, എവിടെ വേണമെങ്കിലും പോകാം.
തല.
ഒരു വിക്കറ്റ് ഔട്ട്,
എനിക്കെന്റെ ഇടത് മൂക്ക് എരിഞ്ഞു കയറുന്നു.
അത്രയല്ലേ ഉള്ളൂ. എനിക്ക് എന്റെ കുടല് തന്നെ എരിഞ്ഞ് കേറുന്നുണ്ട്. ഈ മണവാട്ടിയുടെ ഒരു പവറേ.
അയ്യടാ, ഈ മണവാട്ടിയുടെ കാര്യമല്ല പറഞ്ഞത്, അകത്ത മണവാളന്റെയും മണവാട്ടിയുടെയും കാര്യമാ.
ഏ പറഞ്ഞ പോലെ അവനെ കാണുന്നില്ലല്ലോ. അവൻ എന്തോ കരുനീക്കം നമുക്കെതിരെ ഒപ്പിക്കുന്നുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. അതാണ് എന്റെ മൂക്കെരിഞ്ഞത്.
എന്നാ നമുക്കിനി അവന്റെ ബെഡ്റൂമിലേക്ക് കയറാം.
നാണമില്ലല്ലോടാ നിനക്കൊക്കെ.
അകത്ത് കൊതുകുണ്ടോ നോക്കിയതാ.
അനാവശ്യം കാണിക്കുന്നു. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. ഇനി എന്റെ കൺമുമ്പിൽ കണ്ടുപോയത്. പൊക്കോ. ഓ
എന്നാൽ എന്തായിരിക്കും സംഭവിച്ചത്? സുകുമാരന്റെ ഐഡിയ ഒക്കെ പൊളിഞ്ഞോ?
അതാ ഞാനും ആലോചിക്കുന്നത്. ആ കൊച്ചിന്റെ കാര്യം കഷ്ടമായി പോയി.
ഉം. ആ,
പിന്നെ ഇന്നലെ അവിടെ ഒന്നും നടന്നില്ലേ? അവനൊന്നും പറഞ്ഞില്ലേ മോളെ?
അവൻ വല്ല തോന്നിയാസം കാണിച്ചോ മോളെ?
അയ്യേ, ഈ അമ്മായിമാർക്ക് എന്താ പിന്നെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിലെ കാര്യങ്ങള്. ഈ അമ്മായിമാർക്കൊരു നാണവും ഇല്ല. അല്ല, എന്താ രാവിലെ കാപ്പിക്ക്? അയ്യോ, ദോശയോ?
ആ
അദ്ദേഹത്തിന് ദോശ ഇഷ്ടമല്ല. ആ, ഇഡ്ഡലിയോ പുട്ടോ വേണം. ഒന്ന് രണ്ട് ഏത്തക്ക പുഴുങ്ങിക്കോളൂ. ആ അമ്മായി, രണ്ട് നാല് താറാമുട്ടയും.
ആ,
എന്താ നോക്കി നിൽക്കുന്നേ? വേഗം ആവട്ടെ അമ്മായി. മണിക്കുട്ടി, രണ്ട് ചായ എടുക്ക്.
ആകെ കുഴപ്പമായല്ലോ മക്കളെ. ആ ചെറുക്കൻ അവളെ അവർ തമ്മിൽ എന്തൊക്കെയോ ആയി എന്നാ തോന്നുന്നേ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇത് അപകടം പിടിച്ച പണിയാണെന്ന്.
കാല് മാറരുത്, എല്ലാം നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചതാ. അവനെവിടെ മണവാളൻ അകത്തടച്ചിരിക്ക. ഈശ്വര, എല്ലാം കുഴപ്പമായിന്നാ തോന്നണേ. ഒരു കത്തി ഇങ്ങെടുക്ക.
ഇപ്പൊ വേണ്ട, രാത്രി ആവട്ടെ, അപ്പൊ ആരും കാണാതെ അങ്ങ് തട്ടാം അവനെ.
ആരെ തട്ടാൻ? അത് തന്നെ തന്നെ തട്ടിക്കൊണ്ടാ മതി.
പിന്നെ കത്തിയെടുക്കാൻ പറഞ്ഞോ?
എന്നെ അങ്ങ് കുത്തിക്കൊള്ളണ.
ആ, എന്നെ ജയിലിൽ പറഞ്ഞ അയച്ചിട്ടാണ് നിനക്കവളെ കല്യാണം കഴിക്കല്ലേ?
എന്റെ ദേവി, ഏത് നേരത്താ എന്റെ മക്കൾക്ക് ഈ ബുദ്ധി തോന്നിച്ചത്?
എന്ത് ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ബാബാ നീ ചോദിക്കേ.
ചോദിക്കേ.
ഞാനോ? എടാ നിന്നെ, എടാ തെണ്ടി ചതിയാ.
ഏ, എന്താ എന്താ ജയറാമേട്ടനെ പറ്റിയത്? കയ്യെടുക്ക്.
ശിവേ, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, വലിയൊരു ചതിയാ ഞങ്ങൾ നിന്നോട് ചെയ്തത്.
അതെ.
എന്ത് ചതി? ജയറാമേട്ടൻ എന്നോട് ഒരു ചതിയും ചെയ്തിട്ടില്ലല്ലോ. ഇത്രയും നല്ലൊരു ഭർത്താവിനെ എനിക്ക് കൊണ്ടുവന്നത് എങ്ങനെയാ ചതിയാവുന്നത്?
അയ്യോ അതല്ല, ഇവൻ നീ വിചാരിക്കുന്ന പോലത്തെ ആളല്ല, വ്യാജനാ വ്യാജൻ.
ഉം, ഈ ജയറാമേട്ടനൊരു കാര്യം.
ഓ, ഞാനിത് എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എടാ നിന്നെ
തിരുമുഖം, തിരുമുഖം, ആ കഷായക്കൂട്ടൊക്കെ എടുത്തു കൊടുക്ക.
എന്താ?
എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വേഗം ചെല്ല്, ഇല്ലെങ്കിൽ അമ്പലത്തിൽ നടയടയ്ക്കും. എന്ത് പൊരുത്തമുള്ള ജോഡി.
ഞാൻ പിന്നെ എടുത്തോളാം.
എടോ തിരുമുഖം, ഒന്നിങ്ങോട്ട് പാടൂ. ഞാൻ ഭാഗ്യവാനാ. അത് കണ്ടില്ലേ, അവർ തമ്മിൽ നല്ല ചേർച്ചയാലേ.
അതെ, ഈ ഭൂമി malayalam ത്തിൽ ഇത്രയും ചേർച്ചയുള്ള ഒരു ജോഡിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതെ, ഷാരൂഖ് ഖാനും ജൂഹി ചാളയും പോലെ ഉണ്ട്.
ചായയൊന്നും അല്ലടാ, ശിവാജി ഗണേശന് വൈജയന്തി മാലയും പോലെ ഉണ്ട്.
കണ്ണി തട്ടിയത്
മാലയും വളയൊന്നും അല്ല. ദേ തൈലത്തിന്റെ പരുവം തെറ്റണ്ട. പൊന്നൊരുക്കുന്നിടത്ത് കുരങ്ങന്മാർക്ക് എന്താ കാര്യം?
അച്ഛനെ
അവര് പറയട്ടെടോ, എന്റെ മോക്ക് വന്ന ഭാഗ്യത്തിൽ അവര് സന്തോഷിക്കല്ലേ.
ഒന്ന് നിൽക്കൂ. സ്വയംവരം ദേവിയുടെ അമ്പലമാണത്. ശ്രീപാർവതി ശിവഭഗവാനെ വരിച്ചത് ഇവിടെ വെച്ചാണെന്ന ഐതിഹ്യം. ഈ ഗ്രാമത്തിലെ ഏത് പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞാലും ഇവിടെ വന്ന് താമരപ്പൂ കൊണ്ട് മാല കെട്ടി ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചാർത്തണം. ദേവി അപ്പോഴേ അവരെ വധുവരന്മാരായി അംഗീകരിക്കൂ. നമ്മളിപ്പോ ഇവിടെ വന്നത് അതിനു വേണ്ടിയാ. പക്ഷേ
അത് ഞാൻ മനഃപൂർവ്വം കുട്ടിയെ ചതിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്.
വിഷമം? ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് വിഷമമുണ്ടെന്ന് പറയുമ്പോ കഴിഞ്ഞല്ലോ.
ഞാൻ പറയുന്നത് കേൾക്ക്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം വേണമെങ്കിൽ ഞാൻ തുറന്നു പറയാം. എന്ത് ശിക്ഷയും ഞാൻ ഏറ്റോളാം.
എനിക്ക് വേണ്ടി ആരും ശിക്ഷ ഏൽക്കണ്ട. എന്റെ വിധിയാന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. പക്ഷെ ദേവിയോട് കള്ളത്തരം കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അച്ഛനോട് തിരുമാംഗല്യം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് പോകാം. എന്റെ ദേവി നല്ല വഴി കാട്ടിത്തരണേ.
ആ വരട്ടെ വരട്ടെ, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. ആ വാ വാ വാ. തിരുമംഗല്യത്താലി ചാർത്തണ്ടേ? ഞങ്ങൾ നിങ്ങളുടെ കല്യാണം അംഗീകരിക്കണമെങ്കിൽ ഈ താമര പൂത്താലി ദേവിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ പരസ്പരം ചാർത്തണം. ഇതങ്ങോട്ട് പിടിച്ചേ.
ഇനി ഐശ്വര്യമായി ഇതങ്ങോട്ടിട്ടേ. വളരെ കഷ്ടപ്പെട്ട് ഇത് പറിച്ചെടുത്തത്, അതിന് ചിലവ് വേറെ ചെയ്യണം.
എന്റെ ദേവി എന്നെ ശപിക്കരുത്, എനിക്ക് ശക്തി തരണേ.
ഒറ്റ ഇരട്ടയോ?
പോടാ അവിടുന്ന്. ചുമ്മാ ഒരുമാതിരി. അയ്യോ.
ഇപ്പൊ അങ്ങോട്ട് പോകരുത്.
പോരുത് പോരുത്.
ஏன் போக கூடாது? എവിടെ ചെറുക്കൻ? കാര്യം കളിച്ച് ഉടനെ വിട്ടുതരാമെന്ന് പറഞ്ഞേ ഇപ്പൊ ദിവസം എത്രയായി? ഇനി പറഞ്ഞ കാശിന് കാര്യം നടക്കാது.
അതിനെ കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ ഞങ്ങൾ അപ്പണ്ണെ കാണാൻ വരാനിരുന്നതാ. അതായത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവന് കാശ് എണ്ണി കൊടുത്തതാ. അപ്പൊ അവൻ പറയാ ഇവിടുന്ന് പോവില്ലെന്ന്. അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അപ്പണ്ണ എന്നൊന്ന് ഇറക്കി തരണം.
അപ്പണ്ണ അന്വേഷിക്കൂലേ? ഞങ്ങൾ പറഞ്ഞല്ലോ നിന്നെ അവിടെ തിരിച്ചോണ്ട് നാക്കണ്ടെന്ന് ചോദിച്ചപ്പോ അവൻ പറയാ ആടാ അപ്പണ്ണ അറിവ് കെട്ടമുണ്ട്, അവനെ പോകാൻ പറയടാ. ആ ആമാ ചൊല്ലിയാச்சு.
அப்படி சொல்லியாச்சு அந்த இந்த வைத்தியர் மடத்துல வைத்தியர்கிட்ட அவன் யாருன்னு நான் நிரூபிக்கிறேன்.
പക്ഷെ ഒരു കാര്യം, വൈദ്യരാകെ ചൂടായിരിക്ക. അപ്പണ്ണെ കണ്ട ഇടിച്ച് പിഴിഞ്ഞ് രസായനാക്കുന്ന് പറഞ്ഞിരിക്ക. അപ്പണ്ണ രസായനം.
അതുകൊണ്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി ചാടരുത്. പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, പുറവശത്തോടെ പൊക്കോ.
കളി അപ്പണ്ണാകട്ടെ. എടാ വിക്രമാ, നീ எந்த விக்ரமனாலும் சரி, உன்னை நான் இன்னைக்கு கொண்டு போயிடுவேன்.
ആമാ ആമാ.
வழி விடு. ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കും. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് ഇളകിറങ്ങ് പോലാ.
ആശനെ ആശനെ കുഴപ്പമുണ്ടാക്കരുത്, ഇവിടെ ആകെ പ്രശ്നങ്ങളാ. ഞാൻ പറയുന്നത് കേൾക്ക്
നീ ഒന്നും പറയണ്ട. കയ്യിൽ കുറെ കാശ് സുഖ സാപ്പാട് കിട്ടിയപ്പോ നീ എന്നെ മറന്നു അല്ലടാ. നന്ദി വേണോടാ, നന്ദി.
ആശ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ആ ജയരാമന് സുമാൻ ഈ കുഴപ്പത്തിനൊക്കെ കാരണം. അവരാ പാവം പെൺകുട്ടി ചതിക്കുകയായിരുന്നു. ആ വൈദ്യരാണെങ്കിൽ ഇവിടുത്തെ ചുറ്റിക്കളികളൊന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം ഒന്നും നേരെയാവുന്നതുവരെ ഞാനിവിടെ നിന്നേ ഒക്കൂ. എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പാ, എത്ര നാളായി അപ്പാ കണ്ടിട്ട്. ചരവർത്തി ചരവർത്തി, ആശ കുഴപ്പമുണ്ടാക്കരുത്. അയ്യോ
അമ്മാവനോ? അമ്മാവനെപ്പോ വന്നു? ആനമയിലൊട്ടകം ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
കേട്ടാ കേട്ടാ, അവള് പറയുന്നത് കേട്ടാ. ഞാൻ പറയുന്ന പോലെ നിന്നില്ലെങ്കിൽ വൈദ്യര് നമ്മളെ പൊരിക്കും.
വന്ന കാലിൽ അമ്മാവൻ നിൽക്കുന്നെന്താ? വരൂ, നമുക്ക് വല്ലതും കഴിക്കാം.
അതെ, നടക്ക് നടക്ക്, വയറ് നിറയെ വല്ലതും കഴിക്കാം. എന്റെ അപ്പൻ അപ്പ തലമുട്ടല്ലേ. ഇവിടെ അമ്മായിമാരെന്നെ എവിടെയും വിടൂല, ഭയങ്കര ഇഷ്ടാ. ശിവക്കാണിങ്ങനെ ജീവനാ.
വല്ലാത്ത ജോലി തിരക്കാ ഭാനുവേട്ടന്. എന്തായാലും ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങോട്ട് വരും.
അല്ല, ഇവൻ തിരുമ്പി.
ഇതും കൂടി കഴിക്കേ. ആ.
ഇയാൾ കാല് മാറിയെന്നാ തോന്നുന്നു.
അയ്യോ.